രണ്ടുപേരൊക്കെ മതിയല്ലോ ഇതൊന്ന് പൊക്കിയിട്ട് കൊണ്ടുപോകാന്,
തീർച്ചയായും അത് നമുക്ക് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റ് ത്രീ എം എമ്മിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ആ കോൺക്രീറ്റിൽ ഇത്ര വലിയൊരു dome ചെയ്യൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആയിക്കോളുന്നില്ല.
അത്രേ ഉണ്ടാവുള്ളൂ.
ഇത്രയും കോൺക്രീറ്റിന്റെ വോളിയം വരുമ്പോൾ ചില സ്ട്രക്ചർ ചിലപ്പോൾ ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഈ മെഷീനിൽ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എൻഡ് നമ്മൾ ഈ ഗണ്ണുമായിട്ട് കണക്ട് ആവും.
ഇത് പുറത്തേക്ക് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് കട്ടിങ് നടന്നിട്ട് ആ ഫൈബറും മിക്സും ഒന്നിച്ചിട്ട് വരികയാണ്.
നമ്മൾ മെയിനായിട്ട് റോ മെറ്റീരിയൽസ് ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
fz rover എന്ന് വന്നിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നാലകത്ത് ഗ്രൂപ്പിന്റെ q crafts എന്ന് പറയുന്ന ഒരു വലിയ ഒരു company factory യിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ജി എഫ് ആർ സിയും അതേപോലെ തന്നെ ജി ആർ പി ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ഡോമുകളും ജാലീസും ഒക്കെ ചെയ്യുന്ന ഒരു അടിപൊളി ഒരു company. ഇവിടുത്തെ വിശേഷം എങ്ങനെയാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് നമുക്ക് കാണണ്ടേ? അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ക്യൂ ക്രാഫ്റ്റ്സിന്റെ വിശേഷങ്ങളിലേക്ക്. നാലകത്ത് ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗ് മാനേജർ ആയിട്ടുള്ള റിയാസ് ഭായി ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് നാലകത്ത് ഗ്രാനൈറ്റ്സ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തുടക്കത്തിൽ നമുക്ക് ക്രഷറായിരുന്നു. ക്യൂ സാൻഡ് എന്നുള്ള പേരിൽ നമ്മൾ ക്രഷർ പ്രൊഡക്ട്സ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. മെറ്റൽ, എം സാൻഡ് അതേപോലുള്ള പ്രൊഡക്റ്റ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. ടൂ തൗസൻഡ് ട്വൽവിൽ നമ്മൾ ക്യൂ മിക്സ് എന്ന് പറഞ്ഞാൽ റെഡിമിക്സ് കോൺക്രീറ്റിൻ്റെ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ക്യൂ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ബ്രിക്ക് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ക്യൂ ക്രാഫ്റ്റ്, പിന്നെ ക്യൂ മെറ്റൽസ്, ക്യൂ ആസ്ഫാൾട്ട്, ഇപ്പോൾ ക്യൂ സ്പൈസസ് നമ്മൾ ക്യൂ സ്പൈസിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ പ്രോഡക്റ്റ്.
ഇതുമായിട്ട് കുറേ കമ്പനികൾ ഇവിടെ തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, എല്ലാം നമ്മുടെ ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് നിലവിൽ.
ഓക്കെ, ഈ പറഞ്ഞ ഞാനിപ്പോ പറഞ്ഞ ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണ രീതി, എന്താണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്,
നമുക്ക് q craft എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം വരുന്നത്. ക്യൂ ക്രാഫ്റ്റിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് പ്രൊഡക്ട്സ് ആണ് മെയിൻലി ഉള്ളത്. ഒന്ന് ജി എഫ് ആർ സി എന്ന് പറയും, ഗ്ലാസ് ഫൈബർ റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. ഒന്ന് G R P, glass fibre reinforced polymer എന്ന് പറയും. ജി എഫ് ആർ സി എന്ന് പറയുമ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ എം എം തിക്നെസ്സിൽ ചെയ്യാൻ പറ്റുന്ന കോൺക്രീറ്റ് രൂപത്തിലുള്ള പ്രൊഡക്റ്റ് ആണ്. ജി ആർ പി എന്ന് പറയുമ്പോൾ നമുക്ക് ത്രീ എം എം രൂപത്തിൽ വരുന്ന ഫൈബർ പ്രൊഡക്റ്റ് ആണ്.
ഇത് രണ്ടുള്ള വ്യത്യാസം?
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി ആർ പി ആകുമ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ്ലെസ് ആയിരിക്കും. ജി ആർ സിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ജി ആർ പി വെയിറ്റ്ലെസ് ആണ്. ഇപ്പോൾ വെയിറ്റ് എടുക്കാത്ത സ്ട്രക്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജി ആർ പി ഉപയോഗിച്ച് ഏത് ഡിസൈൻസും ചെയ്യാൻ പറ്റും.
ഓക്കെ, എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മെയിൻലി നമുക്കിതിൽ jali designs, three D wall, facade work, corniche, balusters തുടങ്ങിയിട്ടുള്ള ആർക്കിടെക്ചറൽ എലമെന്റ്സ് ഏത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ രീതിയാണ്, നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായും നമുക്കൊരു സൈറ്റിൽ കൊട്ടേഷൻ കൺഫേം ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു ഡ്രോയിങ് കളക്ട് ചെയ്യും. ഡ്രോയിങ് കളക്ട് ചെയ്താൽ നമ്മുടെ സൈറ്റ് ആക്ച്വൽ മെഷർമെൻറ്റ് എടുക്കും നമ്മുടെ ടീം പോയിട്ട്.
ആ
അതിനുശേഷം നമ്മളൊരു വർക്കിംഗ് ഡ്രോയിങ് ഉണ്ടാക്കും. വർക്കിംഗ് ഡ്രോയിങ് നമ്മുടെ പ്ലാൻ മാനേജറുടെ നേതൃത്വത്തിൽ പാറ്റേൺ, മോൾഡ്, കാസ്റ്റിംഗ്, ഡ്രോയിങ് ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരെയും കൂട്ടിയിരുത്തിയിട്ട് ഒരു ഇനീഷ്യലായിട്ടൊരു മീറ്റിംഗ് നമ്മൾ ചേർന്നിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
അതിനുശേഷം നമ്മൾ ഈ ഡ്രോയിങ് പാറ്റേൺ ഡിപ്പാർട്ട്മെൻറ്റിന് ഹാൻഡ് ഓവർ ചെയ്യും.
ആദ്യം പാറ്റേൺ ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഫസ്റ്റ് ഇനീഷ്യൽ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വർക്ക് എന്ന രൂപത്തിൽ പാറ്റേൺ വർക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.
അതെ അതെ, പാറ്റേൺ മെയിനായിട്ട് നമ്മൾ രണ്ട് രൂപത്തിലാണ് എടുക്കുന്നത്. ഒന്ന് ജിപ്സത്തിലും ഒന്ന് മൾട്ടിവുഡുമാണ്. മാനുവലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. സി എൻ സി ആണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സി എൻ സി മെഷീനുണ്ട്.
അപ്പൊ ഇത് നമ്മൾ ഈ ഉദ്ദേശിച്ച അതേ ഈ ഒരു ഡിസൈനിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ നമ്മുടെ പാറ്റേണിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് മോൾഡ് സെക്ഷനിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഓക്കെ,
മോൾഡ് സെക്ഷനിൽ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് മോൾഡാണ് ഇതിലെടുക്കുന്നത്. ഒന്ന് റബ്ബർ മോൾഡും ഒന്ന് ഫൈബർ മോൾഡും ആണ്. റെസിനും ഫൈബർ മാറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫൈബർ മോൾഡ് ചെയ്യുന്നത്.
അതാ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഈ മൈന്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ വരുമ്പോൾ അത് നമ്മൾ റബ്ബർ മോൾഡ് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ആ അത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
ഇത് അതെ അതെ, അതിനനുസരിച്ചുള്ള മോൾഡായിരുന്നു.
ഏതാണോ നമുക്ക് ആവശ്യം അതനുസരിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ,
ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ട്വന്റി ഇയേഴ്സ് എബോ എക്സ്പീരിയൻസ് ഉള്ള ലേബേഴ്സ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്. മോൾഡിന്റെ വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ടീം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. വൺ is to one റേഷ്യോയിലാണ് mix ചെയ്യുന്നത്. White cement, silica sand, glass fibre, water, chemicals ഇതൊക്കെയാണ് നമ്മൾ മിക്സിൽ വരുന്നത്. രണ്ട് രീതിയിലാണ് നമ്മൾ മെയിനായിട്ട് പ്രൊഡക്ഷൻ എടുക്കുന്നത്. ഒന്ന് മാനുവലും ഒന്ന് സ്പ്രേ മെഷീനാണുള്ളത്. ജാളി പോലെയുള്ള ഡിസൈൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ മാനുവലായിട്ടും ബിൽഡിംഗ് ഫസാഡ്, കോർണിഷ് ആ ടൈപ്പ് ഓഫ് ഉള്ള വർക്കുകൾ വരുമ്പോൾ നമ്മൾ സ്പ്രേ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണോ യൂസ് ചെയ്യുന്നത്?
നമ്മൾ മെയിനായിട്ട് റോ മെറ്റീരിയൽസ് ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
ഓ അത് ശരി, പുറത്തുനിന്നതാണ് അല്ലേ?
അതെ അതെ. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഫൈബർ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ജപ്പാനിൽ നിന്നാണ്. ഇത് ഈ മെഷീനിൽ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എൻഡ് നമ്മൾ ഈ ഗണ്ണുമായിട്ട് കണക്ട് ആവും.
ആ ഓക്കെ. ആ
അപ്പോൾ അതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന അളവിനനുസരിച്ച് ഈ ഫൈബർ കട്ടായിട്ട് ഇതിന്റെ മിക്സോട് കൂടിയിട്ടുള്ള ഔട്ടാണ് വരുന്നത്.
അപ്പൊ മിക്സും ഈ ഫൈബറും രണ്ടും ഈ ഗണ്ണിൽ കണക്റ്റഡ് ആണ് അല്ലേ?
അതെ അതെ അതെ,
ഇത് രണ്ടും ഒന്നിച്ചാണ് ഇത് പുറത്തേക്ക് വരുന്നത്.
ഒന്നിച്ചാണ് പുറത്ത്. അതുകൊണ്ട് തന്നെ മെഷീനിൽ മിക്സ് ആവുന്നതുകൊണ്ട് തന്നെ അതിന്റെ മിക്സിംഗ് ഒക്കെ വളരെ പ്രോപ്പർ ആയിരിക്കും.
വാവ്, അടിപൊളി. ഇത് പുറത്തേക്ക് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് കട്ടിങ് നടന്നിട്ട് ആ ഫൈബറും മിക്സും ഒന്നിച്ചിട്ട് വരികയാണ്.
അതെ അതെ
അപ്പൊ ഇത് നമ്മൾ ഏതാണോ നമ്മൾ മോൾഡ് കൊടുത്തിരിക്കുന്നത് ആ മോൾഡിലേക്ക് നമ്മൾ പോർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ. അതിനുശേഷം ജി ആർ സി മേസും വന്നിട്ട് റോളർ ഉപയോഗിച്ച് ഇതിന്റെ മിക്സ് ഒക്കെ പ്രസ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്യും.
ആ ഇത് മൊത്തത്തിൽ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? എല്ലാ സൈഡും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട്.
അതെ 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 അതെ. അതിനുശേഷം മിനിമം നമ്മളൊരു ട്വന്റി ഫോർ അവർ ഇത് മോൾഡ് തന്നെ കിടക്കും. ട്വന്റി ഫോർ അവറിന് ശേഷമാണ് നമ്മൾ മിനിമം ട്വന്റി ഫോർ അവറിന് ശേഷമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്യുന്നത്.
ആഹാ,
ഡീമോൾഡ് ചെയ്തതിന് ശേഷം ക്യൂ സി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ ആളുകൾ വന്നിട്ട് അതിന്റെ മെഷർമെന്റും അതിന്റെ ക്വാളിറ്റിയും ചെക്ക് ചെയ്യും.
ആ ഇത് എന്താണ് ഇതിന്റെ സ്ട്രെങ്ത് ആണോ നോക്കുന്നത്?
അതിന്റെ സ്ട്രെങ്ത്തും അതിന്റെ മെഷർമെന്റും ഒക്കെ ചെക്ക് ചെയ്യും. അതിനുശേഷം പിന്നെ നമ്മളത് ഫിനിഷിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
ഫിനിഷിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മളിത് ഡീമോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ എഡ്ജസ്റ്റിൽ വരുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും, അതൊക്കെ ക്ലിയർ ചെയ്യും. പിന്നെ നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് യെസ് യെസ് ഇതിന് ശേഷം നമ്മളിത് സൈറ്റിലേക്ക് കൊടുത്തു വിടും.
സ്മൂത്ത് ചെയ്തെടുക്കണം അല്ലേ?
പിന്നെ സൈറ്റ് കോർഡിനേറ്റർ ആണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
മറ്റൊരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നിങ്ങൾ കൊടുത്ത അയച്ചു കഴിഞ്ഞാൽ ഇത് കസ്റ്റമറുടെ കെയർ ഓഫ് തന്നെയാണോ ഇത് സെറ്റ് ചെയ്തെടുക്കേണ്ടത്, അല്ലെ നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുവോ?
നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു പ്രൊജക്റ്റ് വൈസ് ആയാണ് എടുക്കുന്നത്. അതായത് including fitting, finishing, A to Z work നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഓ അങ്ങനെയാണല്ലേ?
ഒരു പെയിന്റിങ് വർക്ക് മാത്രമാണ് കസ്റ്റമർക്ക് ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്നുള്ളൂ, അവർ ചെയ്യുന്നത്.
അത് അവരുടെ ഇഷ്ടത്തിന് അവരത് ചെയ്താൽ മതി.
ബാക്കി എല്ലാ വർക്കും നമ്മൾ.
ഇത് നിങ്ങൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കും.
അതെ അതെ. ഇത് നമ്മൾ പത്തിരിപ്പാല പ്രൊജക്ടിന് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഡോംസുകളാണ്.
ഇതൊരു വലിയ സൈസ് അല്ലേ?
ഇതിൽ ഈ വലിയ ഡോംസ്, അതെ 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 അതെ. ഈ വലിയ dome എന്ന് പറയുന്നത് നമുക്ക് ത്രീ എം ത്രീ മീറ്റർ ഡയാമീറ്ററിലെ ഡോമാണ്.
ആ
ഈ ചെറുത് രണ്ടെണ്ണം വൺ പോയിന്റ് എയ്റ്റ് സീറോ ഒന്ന് എൺപത് ഡയാമീറ്ററിലാണ്.
ആ
മൊത്തത്തിൽ ഏഴ് ഡോമാണ് അവിടെ റിക്വയർമെന്റ് ഉള്ളത്.
ആ ഇത് രണ്ടെണ്ണം വരുന്നല്ലേ?
അതിൽ മൂന്നെണ്ണമാണ് ഈ ചെയ്തു വെച്ചിട്ടുള്ളത്.
ഓക്കെ.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ ഒരു പള്ളിയുടെ ഒരു dome ചെയ്യുമ്പോൾ ഒരു എക്സിസ്റ്റിംഗ് സ്ട്രക്ചർ അവിടെ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ എക്സിസ്റ്റിംഗ് സ്ട്രക്ചറിൽ നമ്മളൊരു കോൺക്രീറ്റിൽ ഇത്ര വലിയൊരു dome ചെയ്യൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആയിക്കോണമെന്നില്ല. കാരണം ഇത്രയും കോൺക്രീറ്റിന്റെ വോളിയം വരുമ്പോൾ ചില സ്ട്രക്ചർ ചിലപ്പോൾ ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ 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 യെസ്.
അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ ജി ആർ പിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ്ലെസ് ആയിരിക്കും.
ആ
മാത്രമല്ല ഇത് വെതർ പ്രൂഫ് കൂടിയാണ്. വെയിലും മഴയും കൊണ്ടാലൊന്നും ഒരു ഡാമേജും ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല.
ഒരു കുഴപ്പമില്ല.
ഓക്കെ,
ഓക്കെ, അത് രണ്ട് രണ്ട് പേരൊക്കെ മതിയല്ലോ ഇതൊന്ന് പൊക്കിയിട്ട് കൊണ്ടുപോകാന്,
തീർച്ചയായും അത് നമുക്ക് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റ് ത്രീ എം എമ്മിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അറൗണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്.
അത്രേ ഉണ്ടാവുള്ളൂ.
അത്രയും വെയിറ്റ്ലെസ് ആയിട്ടുള്ള
ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതേ സൈസ് തന്നെ നമുക്ക് ജി എഫ് ആർ സിയിലും ചെയ്യാം.
ഇത് ഈ G R G F R സിയിലും ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആണ്.
ആ
നമുക്ക് ഏത് സൈസാണോ കസ്റ്റമർ തരുന്നത് ആ സൈസിൽ നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് യുണീക്ക് ആയിട്ട് വേണമെങ്കിൽ യുണീക്ക് ആയിട്ടും ചെയ്യും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
എങ്ങനെ വേണേലും ആർക്കിടെക്ട് തരുന്ന ഡിസൈനിൽ, അതായത് കസ്റ്റമറുടെ മനസ്സിലുള്ള ഒരു ഡിസൈനിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
യെസ് ഭായി, ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇത് സെറ്റ് ചെയ്തിട്ട് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കാണുന്നത്, ഇത് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാല്?
ഇത് നമ്മുടെ ഓരോ സൈറ്റിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റിന്റെ സൈസിനനുസരിച്ച് ഇത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത്.
ആ
അതായത് ഇപ്പോൾ ഇത് ആറ് പീസായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സൈറ്റ് കൊണ്ടുപോയിട്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു ബോണ്ടിങ് മെറ്റീരിയൽ വേറല്ല, ഈ ജി ആർ പിയുടെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇത് നമ്മൾ ബോണ്ട് ചെയ്യുന്നത്.
ആ ഓക്കെ,
വൺസ് ഇത് നമ്മൾ ബോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റില്ല. അതേപോലെ അതിന്റെ എവിടെയാണോ നമ്മൾ ആ ജോയിന്റ് വന്നെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് കഴിയില്ല.
ഒന്നും മനസ്സിലാവില്ല. ഓക്കെ.
നമ്മൾ ഇതുപോലെ ഇത് രണ്ട് പീസായിട്ടുള്ളൊരു ഡോമാണ് ചെയ്തിട്ടുള്ളതാണ്.
ഓ, ഇത് രണ്ട് പീസാണോ?
ഇതിലെവിടെയെങ്കിലും അതെ അതെ ഇതിലെവിടെയെങ്കിലും നമ്മുടെ ജോയിന്റ്സ് ഒന്ന് കാണിച്ചു തരാൻ കഴിയുമോ നിങ്ങൾക്ക്? നോക്കി.
എവിടെയില്ല, ഇത് ജോയിൻ ചെയ്തിട്ടാണുള്ളത്.
ഇല്ല ഇല്ല, ഇത് ജോയിൻ ചെയ്തിട്ടുള്ള രണ്ട് പീസായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ.
ഓ, അപ്പൊ ഇതേപോലെ ഉണ്ടായി ഇത് ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്താല്.
തീർച്ചയായും ഇത് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെയാണ് വരിക. നിലവിൽ നമുക്കിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഡോംസിന്റെ ഒന്നും വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇത് നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഒന്നും കൂടി റീഫിനിഷ് ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക.
ഓക്കെ, ഇതിന്റെ കളേഴ്സ് ഇത് ഈ ഒരു വൈറ്റ് മാത്രമാണോ വരുന്നത്?
ഇപ്പൊ നോർമലി വൈറ്റ് ഫിനിഷ് ആണ് വരിക. ഇനിയിപ്പോൾ കസ്റ്റമർക്ക് സ്പെസിഫിക് ചെയ്ത് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അതിന്റെ പിഗ്മെന്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് പിഗ്മെന്റ് ആഡ് ചെയ്ത് കൊടുക്കും.
ഓ
പിഗ്മെന്റ് ആഡ് ചെയ്യുന്നതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ചുകൂടി ഡെപ്ത് കിട്ടും കളറിന്. അതേപോലെ കസ്റ്റമർക്ക് പെയിന്റ് അടിക്കേണ്ട കോട്ട് ഇപ്പൊ മൂന്ന് കോട്ട് അടിക്കുന്നതിന് പകരം പിഗ്മെന്റ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കോട്ടിൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
മതിയാവും അല്ലേ?
അതെ അതെ.
ഓക്കെ. നാലകത്ത് ഗ്രൂപ്പ് q ക്രാഫ്റ്റ്സിലേക്ക് വരാനുള്ള ഒരു കാരണം എങ്ങനെയായിരുന്നു?
സി ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ നാലകത്ത് ഗ്രാനൈറ്റ്സ് എന്നുള്ള ഈ സ്ഥാപനം കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഇത് സ്ഥാപിതമായത്. അപ്പോൾ ഈ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ എം ഡി ഒരുപാട് യാത്രകൾ ചെയ്യുകയും ഈ യാത്രയിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ പഠിക്കുകയും ആ പഠിച്ചതൊക്കെ നമ്മുടെ ബിസിനസ്സിൽ തന്നെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങളൊക്കെ അദ്ദേഹം കണ്ട് മനസ്സിലാക്കിയ അതിൻ്റെ ഇടക്കാണ് ഈ ജി എഫ് ആർ സി ഒക്കെ വിദേശ രാ- രാഷ്ട്രങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ കാണുന്നത്. ക്യൂ ബ്രിക്സ് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി പതിനാലില് ക്യൂ മിക്സ് വന്നിട്ടുണ്ട്, കോൺക്രീറ്റ് റെഡി മിക്സ്. അതിൻ്റെയൊക്കെ ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിലേക്ക് എത്തിപ്പെടുന്നത് അദ്ദേഹം ക- കണ്ട് പഠിച്ച് മനസ്സിലാക്കിയ ഈ കാര്യം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. ആ ഒരു രീതിയിലാണ് അബ്ദുൾ റഷീദ് സാർ, നമ്മുടെ മൗലാന ഹോസ്പിറ്റലിൻ്റെ എം ഡിയും ഞങ്ങളുടെ പ്രൊപ്പറേറ്ററുമായിട്ടുള്ള അബ്ദുൾ റഷീദ് സാറ്, ഇവിടെ സാധാരണക്കാർക്ക് പോലും അഫോർഡബിൾ ആകുന്ന രീതിയിൽ ഒരു ഏഹ്, ഭംഗിയുള്ളൊരു ഭവനം ഉണ്ടാകുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള രൂപകൽപ്പന മിഴിവേകുന്ന രീതിയിൽ അത് കൊടുക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് ജി എഫ് ആർ സി. അപ്പോൾ അത് സാധാരണക്കാരൻ്റെ വീടുകൾക്കും സാധാരണക്കാരൻ്റെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയുടെ ഡിസൈനിങ്ങിനും അതേപോലെ തന്നെ വില്ലകൾക്ക്, പള്ളികൾക്ക് ഒക്കെ അനുയോജ്യമായ രീതിയിൽ ഇതിലൂടെ നാട്ടിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിന് ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ലഭ്യമാക്കുക എന്നുള്ളതാണ് റഷീദ് സാർ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
എവിടെയൊക്കെയാണ് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ അറ്റ് പ്രസൻറ്റ് kerala ത്തിൽ കൂടാതെ തമിഴ്നാട്, കർണാടക ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ച് ഇത് വേണമെങ്കിൽ ലോകരാജ്യങ്ങളിലേക്ക് എവിടേക്ക് വേണമെങ്കിലും എക്സ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്കത് പോയി ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എവിടെയും എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഇത്രയാണ് ക്യൂ ക്രാഫ്റ്റ്സിന്റെ വിശേഷങ്ങൾ. ജി എഫ് ആർ സിയിലും അതേപോലെ ജി ആർ പിയിലും എങ്ങനെയാണ് ഓരോ പ്രോഡക്റ്റും നിർമ്മിക്കുന്നത്, ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.